പലരുടെയും പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് സമ്പത്താണ്. അത് ചിലർക്ക് പൈസ കയ്യിൽ വരുന്നുണ്ട്, പക്ഷെ ചിലവായി പോകുന്നുണ്ട്. ഇപ്പം പൈസ വരാനും പൈസയെ നിലനിർത്താനുമായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, വീട്ടിൽ എവിടെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇത് ഒരുപാട് നമ്മൾ പറഞ്ഞ പ്രോഗ്രാമാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വീണ്ടും വീണ്ടും ഇത് തന്നെയാണ് ചോദിക്കുന്നതും. മാത്രവുമല്ല പുതിയ ഒത്തിരി ആൾക്കാർ നമ്മുടെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഒന്ന്, നമ്മൾ ആദ്യം നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള ഓട്ടകൾ നമ്മൾ ആദ്യം അടയ്ക്കുകയാണ് വേണ്ടത്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിന് സമ്പത്തിൻ്റെതായിട്ടുള്ള വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവും രണ്ട് ദിക്കുകൾ പറയുന്നുണ്ട്. ഈ രണ്ട് ദിക്കിലും നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ആ മിസ്റ്റേക്ക്, അത് നമ്മൾ മാറ്റുക. ഒന്ന്, നമുക്ക് ഫെങ്ഷു പ്രകാരം സമ്പത്തിന്റെ ഡയറക്ഷനായിട്ട് കണക്കാക്കപ്പെടുന്നത് സൗത്ത് ഈസ്റ്റ് ഭാഗമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വീടിൻ്റെ ദിക്കുകളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. അതുകൊണ്ട് അതിനൊക്കെ തന്നെ പലരും പല സംശയങ്ങളും ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ ദിക്കുകൾ പറയുന്നത് തെറ്റായിട്ടാണ് പറയുന്നത്. ഇവർക്ക് ഇപ്പോൾ ഒരു ഡൗട്ട് ചോദിക്കുമ്പോൾ ആദ്യം നമ്മൾ കൃത്യമായും ദിക്കുകളെ പറ്റി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ചോദിക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ദിക്ക് നിങ്ങൾ തെറ്റിയാണ് പറയുന്നതെങ്കിൽ നമ്മുടെ മറുപടിയും തെറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. ആദ്യം കൃത്യമായിട്ട് ദിക്കുകൾ എഴുതി വെച്ചുകൊണ്ട് മാത്രം അതിനെ സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സൗത്ത് ഈസ്റ്റ്, അതായത് തെക്ക് കിഴക്ക് ഭാഗം. ഫെങ്ഷു പ്രകാരം സമ്പത്തിന്റെ ദിക്കായി തെക്ക് കിഴക്ക് ഭാഗത്തെയാണ് പറയുന്നത്. അത് ഫെങ്ഷു ഒരു 5 എലമെന്റ്സിന്റെ തിയറിയാണ്. 5 എലമെന്റുകൾ വീടിന്റെ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായി ഉണ്ട്. സൗത്ത് ഈസ്റ്റിലെ എലമെന്റ് എന്ന് പറയുന്നത് വുഡാണ്. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ സ്ക്വയർ ഷേപ്പിൽ എടുക്കുമ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗം മിസ്സിംഗ് ആയിട്ടുണ്ടോ, യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് പൈസ ചെലവ് കൂടുതലായിരിക്കും, സാമ്പത്തിക പ്രശ്നം നിങ്ങൾ നേരിടേണ്ടി വരും. രണ്ടാമത്തത്, നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്കൊരു സെപ്റ്റിക് ടാങ്കോ ഒരു വേസ്റ്റ് വാട്ടർ കുഴിയോ ഉണ്ടെങ്കിൽ കടബാധ്യതകൾ നിങ്ങളെ തേടി വരും. അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ടെങ്കിലും കടബാധ്യതയ്ക്കുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ആദ്യം ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ആ മിസ്സിംഗ് ഏരിയ മാറ്റാനായിട്ട് പല മാർഗങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ലക്കി ബാമ്പു വയ്ക്കുകയാണ്. അപ്പം നമ്മുടെ പിന്നെ ഓൺലൈൻ കോഴ്സിൽ ഫെങ്ഷുയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഒത്തിരി ആൾക്കാർ കൺസൾട്ടിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൺസൾട്ടിങ് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ഇതുപോലുള്ള എലമെന്റുകളും ചില സിമ്പലുകളും ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് നിങ്ങളിലേക്കും വരും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് അവർക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട്, സാർ ഞാൻ അത് ചെയ്ത് നോക്കി ഇത് ചെയ്ത് നോക്കി അപ്പോൾ ഇന്ന റിസൾട്ട് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാറിനെ കൺസൾട്ടിങ്ങിന് വിളിച്ചെന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് അവിടുത്തെ എലമെന്റ് എന്ന് പറയുന്ന ലക്കി പിന്നെ വുഡ് എലമെന്റ് ആണ്. അപ്പോൾ ആ വുഡ് എലമെന്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലക്കി ബാമ്പു വയ്ക്കാൻ പറ്റും. ലക്കി ബാമ്പു വയ്ക്കുക. അതുപോലെ തന്നെ ഈ പിന്നെ മണി പ്ലാന്റുകൾ പല വീടുകളിലും ധാരാളമായി വെക്കുന്നുണ്ട്, വീടിനകത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പം മണി പ്ലാന്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് സ്വന്തമായി നിലനിൽപ്പില്ലാത്തൊരു പ്ലാന്റാണ്. അപ്പം മണി പ്ലാന്റിനേക്കാൾ എപ്പോഴും നല്ലത് അത് ലക്കി ബാമ്പുവാണ്. ഈ ലക്കി ബാമ്പു തന്നെ നമുക്കിപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോഴത്തേക്കും തന്നെ പലരും ഒന്നോ രണ്ടോ തണ്ട് കട്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഫെങ്ഷു പ്രകാരം അത് ഒരു വുഡ് എനർജി തന്നെയാണ്, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിൻ്റെതായിട്ടുള്ള ഒരു പ്ലാന്റ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതിനകത്തെന്ന് പറയുന്ന ഒരു 5 എലമെന്റ്സിന്റെ തിയറിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ പ്രോഗ്രാമിൽ ലാസ്റ്റിൽ നിങ്ങളെ ഒന്ന് കാണിക്കാം. അടുത്തത്, അപ്പം തെക്ക് കിഴക്ക് ഭാഗത്തുള്ള പ്രശ്നം നമ്മൾ ആദ്യം സോൾവ് ചെയ്യണം. അതുപോലെ തന്നെ കന്നിമൂലയിലേക്ക് വരുമ്പോൾ വാസ്തുപ്രകാരം കന്നിമൂല തുറന്നു കിടന്നാൽ കന്നിമൂല ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും സമ്പത്തിനെ ബാധിക്കുമെന്നാണ്. അപ്പോൾ കന്നിമൂല ഭാഗത്ത് നമുക്ക് ഒരു വീടിൻ്റെ ഒരു ഗേറ്റോ അല്ലെങ്കിൽ പിന്നെ വീടിൻ്റെ പ്രധാന ഡോറോ അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്തൊരു കാർ പോർച്ചോ കന്നിമൂല ഭാഗത്ത് മിസ്സിങ്ങോ അല്ലെങ്കിൽ വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ കന്നിമൂല ഭാഗം വിട്ടിട്ട് പണി ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് കന്നിമൂല ഭാഗത്തിൻ്റെ മിസ്സിംഗ് ആയിട്ട് കണക്കാക്കും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ സമ്പത്ത് നിൽക്കത്തില്ല, വരുന്ന പൈസ എല്ലാം അതിൻ്റെ ഇരട്ടി നമ്മുടെ കയ്യിൽ നിന്ന് ചെലവായി പോകും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ആദ്യം അതൊന്ന് സോൾവ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെയൊക്കെ സോൾവ് ചെയ്യാം? അപ്പോൾ ഒന്ന്, സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഫെങ്ഷു പ്രകാരം അവിടുത്തെ എലമെന്റ് എർത്ത് എലമെന്റ് ആണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്യാം, അതിനോടൊപ്പം തന്നെ എർത്ത് പോട്ടുകൾ വെക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് റെഡ് ലൈറ്റുകളും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ പ്രകാശിപ്പിക്കുന്നത് ഈ ഒരു സൗത്ത് വെസ്റ്റിന്റെ മിസ്സിങ്ങിന് ഒരു പരിഹാരമായി ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കപ്പോൾ രണ്ട് ദിക്കുകളെ നമ്മൾ നോക്കി അതിൻ്റെ പരിഹാരങ്ങളും നമ്മൾ ചെയ്തു. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ടെങ്കിലും അത് നിങ്ങളെ ബാധിക്കും. അവിടെ നിങ്ങൾക്ക് 5 റോഡ് വിൻചെയിംസ് ആ ടോയ്ലറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് ആ ദോഷത്തിന് പരിഹാരം ചെയ്യാം. സൗത്ത് ഈസ്റ്റ് ഭാഗത്തെ ടോയ്ലറ്റ് ആണെങ്കിൽ അതിനകത്ത് റെഡ് ലൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. റെഡ് ലൈറ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫുൾ ടൈം നിങ്ങൾ റെഡ് ലൈറ്റ് ഉപയോഗിക്കേണ്ടി വരും സൗത്ത് ഈസ്റ്റ് ടോയ്ലറ്റിനകത്ത്. അപ്പം സമ്പത്തിന്റെ ഈ രണ്ട് ദിക്കുകളും ആദ്യം നമ്മൾ അതിനെ കറക്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ സ്വീകരണ മുറിയിലേക്ക് വരിക. സ്വീകരണ മുറിയിലേക്ക് വന്നിട്ട് സ്വീകരണ മുറിയുടെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു വലിയൊരു വെൽത്ത് സിമ്പിൾസ് വെക്കാം. ഒരു ബൗളിനകത്ത് നമുക്ക് Chinese coin, ingot, citrine, crystal ball, അത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസുകൾ, കോയിൻസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു വെൽത്ത് ബേസ് സെറ്റ് ചെയ്യുന്നത് നമ്മളിലേക്ക് ശരിക്കും സമ്പത്ത് വരാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ടൂളെന്ന് പറയുന്നത് സ്വീകരണ മുറിയിൽ നമുക്കൊരു നല്ലൊരു ട്രാവലിംഗ് ബുദ്ധയെ വെക്കാം. എല്ലാ സമ്പത്തും സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ട്രാവലിംഗ് ബുദ്ധ നമ്മുടെ വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ മെയിൻ ഡോറിൽ നിന്നും അകത്തേക്ക് കടന്നു വരുന്ന രീതിയിലും നമുക്ക് ഈ ഒരു സാധനം സെറ്റ് ചെയ്യാവുന്നതാണ്. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് എന്തെങ്കിലും മിസ്സിങ് വെളിയിലുണ്ടെങ്കിൽ സ്വീകരണ മുറിയുടെ സൗത്ത് വെസ്റ്റ് ഭാഗത്തും രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നത്തെ മറികടക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏതൊരു വീടിൻ്റെയും ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് അവിടുത്തെ ഒരു വെൽത്ത് സ്പോട്ടുണ്ട്. ആ വാട്ടർ സ്റ്റാർ വരുന്ന സ്ഥലത്ത് അവിടെ നിങ്ങൾക്കൊരു ഫൗണ്ടൻ വെച്ച് വർക്ക് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഒരു അക്വേറിയോ അരോന ഫിഷും കൂടെ വെക്കുകയോ ചെയ്താലും നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടാനായിട്ട് സാധിക്കും. അപ്പം സമ്പത്തിന്റെ ദിക്കുകളായ തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറിനെ പറ്റി പറഞ്ഞു, വാസ്തുപ്രകാരവും ഫെങ്ഷു പ്രകാരവും പറഞ്ഞു, അവിടുത്തെ പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞു, അതിന്റെ പരിഹാരങ്ങളെ പറ്റിയും പറഞ്ഞു. സ്വീകരണ മുറിയിലേക്ക് വന്നിട്ട് ആ ദിക്കുകൾ നമ്മൾ എങ്ങനെ എൻഹാൻസ് ചെയ്യണമെന്നുള്ളതും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തവണ കൂടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണുകയാണെങ്കിൽ അതിൻ്റെ കേസ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് കിട്ടുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് ചില ടൂളുകളിലേക്ക് പോവാം. ടൂളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുവിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളായാലും രൂപങ്ങളായാലും നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുമെന്നാണ്. അപ്പൊ അത്തരത്തിൽ നമുക്ക് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള ചില സിമ്പിൾസ് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്കൊരു വിക്ടറി ഹോഴ്സ് വെച്ച് വീടിനകത്ത് വെച്ചു, ഇത് വിജയിച്ച് നിൽക്കുന്ന ഒരു കുതിരയാണ്, പേരും പ്രശസ്തിയും വിജയമൊക്കെ ഉണ്ടാവാൻ നമുക്ക് നല്ലതാണ്, സമ്പത്ത് ഉണ്ടാവാൻ നല്ലതാണ്. ഇത് സ്വീകരണം നമ്മുടെ സൗത്ത് ഭാഗത്ത് വെക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് സിമ്പിൾസ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നു. എങ്കിൽ നെഗറ്റീവായിട്ടുള്ള കുറെ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുകയാണെങ്കിലോ, ഒരു കേടായ TV അത് അവിടെ ഇരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇത് TV ആണ്, ഇത് വർക്ക് ചെയ്യത്തില്ല, ഇതൊരു നെഗറ്റീവ് സാധനമാണെന്ന് നമുക്കറിയാം. അത് അവിടെ ഇരുന്നിട്ട് നെഗറ്റീവ് എനർജി സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ സൗഭാഗ്യത്തെ തടയാനായിട്ട് ആ ഒരു ഇതിനെ സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുക, വീട്ടിനകത്തുള്ള സകല സാധനങ്ങളെയും നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെയും ആവശ്യമില്ലാത്ത സാധനങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് മാത്രമാണ് നമ്മുടെ സൗഭാഗ്യ സിമ്പലുകൾ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. അടുത്തത് നമുക്ക് വെക്കാവുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ ഉലുവാണ്. ഇതെന്ന് പറയുന്നത് ഹെൽത്ത് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് ബെഡിന്റെ സമീപത്തായിട്ട് ഇത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഹെൽത്തിന്റെ ഡയറക്ഷൻ ഫെങ്ഷുവിൽ എവിടെയാണ്? ഈസ്റ്റാണ്. ഈസ്റ്റ് ഭാഗത്ത് നമുക്കിതിനെ ഹാങ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജത്തെ വീട്ടിൽ നിന്നും വീട്ടിലേക്ക് കടത്തിവിടാതെ വീടിന്റെ 8 ദിക്കുകളെ സംരക്ഷിക്കുന്ന ഒരു ബാക്കോ മിററാണിത്. ഇത് നമുക്ക് പ്രധാന ഡോറിന്റെ മുകളിലായിട്ട് പുറത്ത് സ്ഥാപിക്കാവുന്നതാണ്. ഇതിന്റെ ലെഫ്റ്റും റൈറ്റും രണ്ട് ഫ്യൂഡോക്സിന്റെ സിമ്പലുകൾ സ്ഥാപിക്കുന്നത് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് നല്ലൊരു സിമ്പലായിട്ട് ഫെങ്ഷുവിൽ അതിനെ കണക്കാക്കുന്നുണ്ട്. ഇതാണ് ഫ്യൂഡോക്സ്. ഇത് പക്കോ മിറർ വെച്ചിട്ട് അതിന്റെ ലെഫ്റ്റും റൈറ്റുമായിട്ട് നമുക്കിതിനെ വെക്കാവുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഉപയോഗിക്കാവുന്ന ക്രിസ്റ്റൽസ് എന്ന് പറയുന്ന ക്രിസ്റ്റൽ ബോളുകൾ ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ ബോളുകളാണ്. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗം മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ ഗൃഹനാഥനും ഗൃഹനാഥയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കലഹത്തിനൊക്കെ കാരണമാവും. അപ്പോൾ അവരുടെ സൗഹൃദം വർദ്ധിപ്പിക്കാനും അവരുടെ പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കാനും ഇത്തരത്തിലുള്ള സിംബോളിക് ആയിട്ടുള്ള മണ്ടേരിയൻ ടെക്സിന്റെ സ്റ്റാച്ചുകൾ നമുക്ക് വെക്കാം. അതേപോലെ വീട്ടിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് എനർജിയെ നെഗറ്റീവ് എനർജിയിൽ നിന്നും വീടിനെ സംരക്ഷിക്കാനും നമുക്ക് കുവാൻ കിങ്ങിനെ മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കാവുന്നതാണ്. ഇത്തരത്തിന്റെ കയ്യിൽ ഇത്തരത്തിലുള്ള ഒരു വാളും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.